കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആത്മഹത്യ ചെയ്ത DCC treasurer NM വിജയന്റെ കുടുംബം. വിജയന്റെ സാമ്പത്തിക ബാധ്യത തീർക്കുമെന്ന വാക്ക് നേതാക്കൾ പാലിച്ചില്ല. പാർട്ടി ചുമതലപ്പെടുത്തിയ ടി സിദ്ദിഖിനും AP അനിൽകുമാറിനും കുടുംബത്തോട് ദേഷ്യമാണ്. നേതാക്കളാരും വിളിച്ചാൽ ഫോൺ എടുക്കാറില്ലെന്നും ഉപസമിതിക്ക് ശേഷം തയ്യാറാക്കിയ എഗ്രിമെന്റ് ടി സിദ്ദിഖ് MLA പൂഴ്ത്തിയെന്നും കുടുംബം ആരോപിച്ചു.
ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് വണ്ടൂർ MLA KP അനിൽകുമാറും കൽപ്പറ്റ MLA T സിദ്ദീഖുമാണ് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഉപസമിതിയിലേക്ക് വിളിച്ച സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണ്.
സണ്ണി ജോസഫ് MLA പറഞ്ഞാണോ?
മാസങ്ങൾക്ക് മുന്നേ സണ്ണി ജോസഫ് MLA പിന്നെ ഞങ്ങളുടെ ഫോണേ എടുത്തിട്ടില്ല. ഈ അനിൽകുമാർ എന്നോട് പറഞ്ഞ കാര്യം, ഞാൻ IC ബാലകൃഷ്ണനാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഉത്തരവാദി എന്ന് ഞാൻ മീഡിയയിൽ പറഞ്ഞതിന് പകരം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വന്നവനാണ് IC, അവനെ ത്രട്ടൺ ചെയ്ത് സംസാരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നടന്ന മരണത്തിനും ഒന്നും ഇപ്പോൾ വിലയില്ലാതെയായി.